Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് 8th സ്റ്റാൻഡേർഡിലെ അടിസ്ഥാന പാഠാവലിയിലെ ഫസ്റ്റ് യൂണിറ്റായ കനിവും കരുതലും എന്നതിലെ സെക്കൻഡ് ചാപ്റ്ററാണ് കിളിമൊഴി എന്നുള്ളതാണല്ലേ. കിളിമൊഴി പേര് പോലെ തന്നെ നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കാൻ പോകുന്നത് എന്താണ്? ആ കിളികളെ കുറിച്ച് തന്നെയാണല്ലേ. എത്ര എത്ര കിളികളായല്ലേ കൂട്ടുകാരെ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ വരാറുള്ളത്? നിങ്ങൾ കാണാറില്ലേ? നിങ്ങളതിനെ നിരീക്ഷിക്കാറുണ്ടോ? ചില കൂട്ടുകാർക്കൊക്കെ നിരീക്ഷിക്കാറുണ്ടാവുമല്ലേ. നിരീക്ഷിക്കാൻ ഇഷ്ടമുള്ള കൂട്ടുകാരും ഉണ്ടാവുമല്ലേ. എന്നാലും നമ്മൾ എല്ലാ കിളികളെയും ശ്രദ്ധിക്കാറുണ്ടല്ലേ. അത് വ്യത്യസ്ത കളറുകളും അതുപോലെ തന്നെ വ്യത്യസ്ത ശരീരവുമുള്ള, അതായത് നമുക്കറിയാം മയിലെങ്ങനെയാണ് വ്യത്യസ്ത ശരീരഭാഗങ്ങളല്ലേ അതിന്, ഒരുപോലെയാണോ? എല്ലാ പക്ഷികളും ഒരുപോലെയല്ലേ അല്ലേ? അപ്പോൾ നിങ്ങൾ എന്താണ് ഇവയൊക്കെ നിരീക്ഷിക്കാറുണ്ടല്ലോ. നിങ്ങൾക്ക് സലീം അലിയെ അറിയില്ലേ? പ്രശസ്ത പക്ഷി നിരീക്ഷകനായ സലീം അലി, അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനത്തിൻ്റെ ഒരു ഭാഗമാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെ വേണം പക്ഷി നിരീക്ഷണം തുടങ്ങാൻ എന്നും പലരും എന്നോട് ചോദിക്കാറുണ്ട്. പക്ഷി നിരീക്ഷണം ആരംഭിക്കാനുള്ള ഏതാനും നിർദ്ദേശങ്ങൾ അഥവാ ടിപ്പുകൾ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു വിചിത്ര പക്ഷിയെ കണ്ടുമുട്ടിയെന്നിരിക്കട്ടെ. അവിടെ വെച്ച് തന്നെ പക്ഷിയെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് നിങ്ങളുടെ നോട്ട്ബുക്കിൽ അതിൻ്റെ ഒരു വിവരണം വളരെ വിശദമായിട്ട് എഴുതണം. പക്ഷിയുടെ വലിപ്പം, വർണ്ണങ്ങൾ, രൂപസവിശേഷതകൾ, വ്യത്യസ്ത ശരീരഭാഗങ്ങളുടെ താരതമ്യ നീളം, കണ്ണിൻ്റെയും കൊക്കിൻ്റെയും കാലുകളുടെയും നിറം എന്നിവയൊക്കെ കുറിച്ച് വെച്ചാൽ അത് പക്ഷിയെ തിരിച്ചറിയാൻ സഹായകമാകും. പക്ഷി നിലത്തായിരുന്നോ അതോ മരക്കൊമ്പിലായിരുന്നോ ഇരുന്നത്, ഒറ്റയ്ക്കായിരുന്നോ കൂട്ടമായിരുന്നോ കണ്ടത് എന്നീ കാര്യങ്ങളും വളരെ പ്രധാനമാണ്. നിങ്ങളുടെ വിവരണം എത്ര കണ്ട് വിശദവും കൃത്യവുമാകുന്നോ അത്ര കണ്ട് ശരിയാവും പക്ഷിയെ തിരിച്ചറിയൽ. ഏതൊരു പക്ഷിയെയും നിരീക്ഷിക്കുമ്പോൾ അത് ജീവിക്കുന്ന ആവാസവും ആ സമയത്ത് അത് എന്ത് ചെയ്യുകയായിരുന്നെന്നതും വളരെ പ്രധാനമാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ആ പക്ഷി ഏതായിരിക്കുമെന്ന് കണ്ടെത്താനുള്ള സാധ്യതകളുടെ പരിധി ചുരുക്കാൻ ഈ വിവരങ്ങൾ സഹായിക്കും. ഉദാഹരണത്തിന് ഒരു പക്ഷിയുടെ നിറം കറുപ്പാണെന്നും അത് ബലിക്കാക്കയേക്കാൾ ലേശം വലുതാണെന്നും അതിൻ്റെ കൊക്ക് കൂർത്തതാണെന്നും ആരെങ്കിലും പറഞ്ഞെന്നിരിക്കട്ടെ. ഈ പക്ഷികൾ കൂട്ടമായി ഒരു കുളത്തിന് നടുവിലെ പട്ടമരത്തിൽ ചിറക് വിരിച്ചിരുന്ന് വെയിൽ കായുകയായിരുന്നു എന്നും അവർ വിവരിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയാക്കാം അതൊരു കാക്കയല്ല എന്ന്. ഈ പക്ഷി പറന്ന് ജലാശയത്തിനുമേൽ വന്നിറങ്ങിയെന്നും കൂടി അറിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയാക്കാം അതൊരു നീർക്കാക്കയാണെന്നല്ലേ. ഒരു പ്രദേശത്തെ പക്ഷികളെക്കുറിച്ചുള്ള നല്ല വിവരമുള്ള ഒരാളുടെ കൂടെ പക്ഷികളെ അന്വേഷിച്ചിറങ്ങുക എന്നതാണ് പക്ഷികളെ തിരിച്ചറിയാൻ പഠിക്കാനുള്ള ഏറ്റവും മികച്ച വഴി. വളരെ സൂക്ഷ്മവും ആത്മാർത്ഥവുമായ ശ്രദ്ധയോടെ വേണം പക്ഷികളെ കൃത്യമായി പേരറിഞ്ഞ് തിരിച്ചറിയാനും വർഗീകരിക്കാനും. എങ്കിൽ മാത്രമേ നമുക്ക് ലഭിക്കുന്ന വിവരത്തിന് എന്തുണ്ടാവൂ? യെസ്, ശാസ്ത്രീയമായിട്ടുള്ള മൂല്യമുണ്ടാവൂ. കിളിമൊഴി പക്ഷികൾക്ക് വേണ്ടി 35 ഭാഷണങ്ങൾ, പരിഭാഷ എസ് ശാന്തി, ഡോക്ടർ സലീം അലി അല്ലേ. അപ്പോൾ പക്ഷി നിരീക്ഷണത്തെക്കുറിച്ചുള്ള ഡോക്ടർ സലീം അലിയുടെ നിർദ്ദേശങ്ങൾ നിങ്ങൾ വായിച്ചുവല്ലോ. അവ കൂടി പരിഗണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു പക്ഷിയെക്കുറിച്ച് നിരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കാനാണല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുറിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പക്ഷിയെ നിരീക്ഷിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക? കുറിപ്പ് തയ്യാറാക്കുക. ഇവിടെ ഒരു മാതൃക നൽകുന്നുണ്ട്.
മുല്ലവള്ളിയിൽ ഒരു സുന്ദരി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? കുറിപ്പിന് നല്ല അനുയോജ്യമായൊരു ടൈറ്റിൽ കൊടുക്കുക, ഒരു തലക്കെട്ട് നൽകുക. ഇവിടെ കൊടുക്കുന്നത് മുല്ലവള്ളിയിൽ ഒരു സുന്ദരി. ഒരു ദിവസം രാവിലെയാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. എൻ്റെ തൊട്ടു മുന്നിൽ അവൾ ഇരിക്കുന്നു. അവൾ എന്നാൽ ഒരു ഇരട്ടത്തലച്ചി. എൻ്റെ മുറിയുടെ ജനാലയോട് ചേർന്ന് രണ്ട് മുല്ലവള്ളികൾ പടർന്നിട്ടുണ്ട്. കയറിൽ ചുറ്റിക്കയറിയിരിക്കുന്ന ചെറിയ മുല്ലവള്ളികൾ. അതിലൊന്നിലാണ് അവൾ ഇരുന്നിരുന്നത്. ഞാൻ സൂക്ഷിച്ചു നോക്കി. ഓഹോ, കൂട്ടിലാണ് ഇരിപ്പ്. മുട്ടയ്ക്ക് അടയിരിക്കുകയാണോ? ഞാൻ നോക്കിയിരുന്നത് കണ്ടിട്ടും അവൾക്ക് യാതൊരു കുലുക്കവുമില്ല. ഒരു ചിരട്ട മലർത്തി വെച്ചതുപോലെ കൂടിൻ്റെ ആകൃതി. ഒരു ചിരട്ടയുടെ വലിപ്പമേയുള്ള കൂടിന്. ചെറിയ വള്ളികളും തെങ്ങോലകളും കൊണ്ടുണ്ടാക്കിയ കൂട്. ഉള്ളിൽ മിനുസമുള്ള നാരുകളാണ്. ഇരട്ടത്തലച്ചിക്ക് ഇരിക്കാൻ മാത്രം വലിപ്പമേ കൂടിനുള്ളൂ. അവളുടെ വാല് പുറത്തേക്ക് കിടക്കുകയാണ്. തപസ്സിരിക്കും പോലെയാണ് അവളുടെ ഇരിപ്പ്. കണ്ണ് തുറന്നാണെങ്കിലും ഒന്നും കാണുന്നില്ല. വലിയ ഗൗരവം തികഞ്ഞ ഏകാഗ്രത. തവിട്ട് നിറമാണ് അവൾക്ക്. തലയിൽ മനോഹരമായ കറുത്ത പൂവ്. അത് പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. അതാണ് അവളുടെ രണ്ടാം തല. ഇരട്ടത്തലച്ചി എന്ന് പേര് കിട്ടിയത് ആ പൂവ് കൊണ്ടാണ്. അവളുടെ കവിളിൽ ചുവന്ന മനോഹരമായ ഒരു പൊട്ടുമുണ്ട്. പോരാത്തതിന് അതിന് താഴെ ഒരു വെള്ളപ്പൊട്ടും. പോരെ ഒരുക്കം. ഇവളെ ഇത്ര സുന്ദരമായി അണിയിച്ചൊരുക്കിയ പ്രകൃതി ഒരു കലാകാരി തന്നെയല്ലേ? ഞാൻ ആ മോഹിനിയെ നോക്കിയിരുന്നു പോയി. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം? യെസ്, ഇതുപോലെ എന്ത് ചെയ്യുക? നിങ്ങൾ കണ്ട ഏതെങ്കിലും ഒരു പക്ഷിയെക്കുറിച്ച് നിങ്ങൾ നിരീക്ഷിച്ച് എന്ത് ചെയ്യുക? ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രവർത്തനം മാത്രമേയാണ് ഈ ചാപ്റ്ററിലുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു കുറിപ്പ് തയ്യാറാക്കുമല്ലോ. ഓക്കെ കൂട്ടുകാരെ, നമുക്ക് അടുത്ത ചാപ്റ്ററിൻ്റെ വീഡിയോയുമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന വേണ്ടി നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.